ഇന്ന് മെയ് 30 ഈ ആഴ്ച വരുന്ന എല്ലാ OTT റിലീസുകളും Guruvayur, Turbo, Aadujeevitham സിനിമകളുടെ OTT അപ്ഡേറ്റുകളുമാണ് ഈ വീഡിയോയിലൂടെ നോക്കാൻ പോകുന്നത്. ഒന്നാമത്തെ അപ്ഡേറ്റ് പൊമ്പളൈ ഒരു മൈ എന്ന മലയാളം ത്രില്ലർ സിനിമ മെയ് 31-ന് നാളെ വൈകിട്ട് 6 മണിയോടെ സൈന പ്ലേയിലൂടെ മലയാളം ഭാഷയിൽ OTT release ചെയ്യുന്നതാണ്. ജനനം 1947 പ്രണയം തുടരുന്നു എന്ന റൊമാൻറ്റിക് ഡ്രാമ മലയാളം സിനിമ ജൂൺ 2-ാം തീയതി ഏഷ്യാനെറ്റിലൂടെ വൈകിട്ട് 5 മണിക്ക് സംപ്രേക്ഷണം ചെയ്യുന്നതാണ്. മൂന്നാമത്തെ അപ്ഡേറ്റ് ഒരുപാട് പേര് കാത്തിരിക്കുന്ന അപ്ഡേറ്റ് ആണ്. ആടുജീവിതം എന്ന പൃഥ്വിരാജ് നായകനാകുന്ന മികച്ച അഭിപ്രായങ്ങൾ നേടിയ സിനിമ ഡിസ്നി പ്ലസ് ഹോട്ട്സ്റ്റാറിലൂടെ മെയ് അവസാന ആഴ്ചയിൽ OTT release ചെയ്യുമെന്നും എങ്ങനെ പോയാലും മെയ് 31-ന് തന്നെ OTT release ചെയ്യുന്ന റിപ്പോർട്ടുണ്ടായിരുന്നു. എന്നാൽ ഇതുവരെ ആയിട്ടും ഡിസ്നി പ്ലസ് ഹോട്ട്സ്റ്റാറിന്റെ ഭാഗത്ത് നിന്നും ഒഫീഷ്യൽ OTT release ഡേറ്റോ അല്ലെങ്കിൽ ഒഫീഷ്യൽ കമ്മിങ് സൂൺ പോസ്റ്ററോ പുറത്തു വന്നിട്ടില്ല. അതുകൊണ്ട് സിനിമ നാളെ മെയ് 31-ന് OTT release ചെയ്യുന്നതല്ല. കൂടാതെ സിനിമ ജൂൺ 2-നും റിലീസ് ചെയ്യുമെന്ന് ചില മാധ്യമങ്ങൾ പുറത്തുവിട്ടിട്ടുണ്ട്. എന്നാൽ ജൂൺ 2-ാം തീയതിയും OTT release ചെയ്യുന്നതല്ല. സാധാരണ ഡിസ്നി പ്ലസ് ഹോട്ട്സ്റ്റാർ സിനിമയുടെ OTT റിലീസിന് ഒരാഴ്ച മുന്നേ തന്നെ ഒഫീഷ്യൽ OTT പ്രഖ്യാപനം നടത്തുന്നതാണ്. ഏതായാലും മെയ് അവസാനം മെയ് 31-നെങ്കിലും OTT release ചെയ്യുമെന്ന് റിപ്പോർട്ടുകളുണ്ടായിരുന്ന ആടുജീവിതം എന്ന സിനിമ OTT release വൈകുന്നതിന്റെ കാരണം ഇപ്പോഴും വ്യക്തമല്ല. അടുത്തത് ബോളിവുഡിലെ വലിയ രീതിയിൽ ബോക്സ് ഓഫീസ് പരാജയം നേരിട്ട ആക്ഷൻ ത്രില്ലർ സിനിമയായ bademiyanchotemiyan വരുന്ന ജൂൺ 6-ാം തീയതി നെറ്റ്ഫ്ലിക്സിലൂടെ ഹിന്ദി ഭാഷയിൽ OTT release ചെയ്യുന്നതാണ്. സിനിമയുടെ ഒഫീഷ്യൽ OTT release date ഇന്ന് നെറ്റ്ഫ്ലിക്സ് പുറത്തുവിട്ടിട്ടുണ്ട്. ഡബ്ഡ് ഭാഷകളിലുള്ള റിലീസിനെ കുറിച്ച് ഇപ്പോൾ റിപ്പോർട്ടുകളൊന്നും വന്നിട്ടില്ല. ഗുരുവായൂരമ്പലനടയിൽ എന്ന മികച്ച അഭിപ്രായങ്ങൾ നേടി 77 കോടിക്ക് മേലെ കളക്ഷൻ നേടി തിയേറ്ററുകളിൽ വിജയിച്ച കോമഡി ഡ്രാമ മലയാളം സിനിമ ആമസോൺ പ്രൈമിലൂടെ ജൂൺ പകുതിക്ക് ശേഷം അതല്ലെങ്കിൽ മൂന്നാമത്തെ ആഴ്ചയോ OTT release ചെയ്യുന്നതാണ്. OTT platform Amazon prime ആയതുകൊണ്ട് ഒഫീഷ്യൽ OTT പ്രഖ്യാപനം ഉണ്ടാകണമെന്നില്ല. അടുത്തത് മമ്മൂട്ടിയുടെ turbo എന്ന 50 കോടിക്ക് മേലെ കളക്ഷൻ നേടിയ മാസ് ആക്ഷൻ കോമഡി സിനിമയുടെ OTT അവകാശങ്ങൾ ആമസോൺ പ്രൈമാണ് സ്വന്തമാക്കിയിട്ടുള്ളത്. നിലവിലുള്ള റിപ്പോർട്ടുകൾ പ്രകാരം ജൂലൈ രണ്ടാമത്തെ ആഴ്ചയോ അല്ലെങ്കിൽ മൂന്നാമത്തെ ആഴ്ചയോ ആയിരിക്കും OTT release ചെയ്യുക. ഒരു നൊടി എന്ന investigation mystery thriller Tamil cinema ഇന്ന് രാത്രി 12 മണിക്ക് ശേഷം മെയ് 31-ാം തീയതി ടെന്റ് കോട്ട, ആഹാ തമിഴ് എന്നീ പ്ലാറ്റ്ഫോമുകളിലൂടെ തമിഴ് ഭാഷയിൽ മാത്രം OTT release ചെയ്യുന്നതാണ്. ദേദ് ബിഗ സമീൻ എന്ന ഹിന്ദി ഡ്രാമ സിനിമ ഇന്ന് രാത്രി 12 മണിക്ക് ശേഷം ജിയോ സിനിമാസ് OTT പ്ലാറ്റ്ഫോമിലൂടെ മെയ് 31-ന് ഹിന്ദി ഭാഷയിൽ OTT release ചെയ്യുന്നതാണ്. ഹൗസ് ഓഫ് ലൈസ് എന്ന ഹിന്ദി ആക്ഷൻ ക്രൈം ത്രില്ലർ സിനിമ ഇന്ന് രാത്രി 12 മണിക്ക് ശേഷം ZEE5ലൂടെ ഹിന്ദി ഭാഷയിൽ OTT release ചെയ്യുന്നതാണ്. എ പാർട്ട് ഓഫ് യു എന്ന സ്വീഡിഷ് ടീൻ ഡ്രാമ സിനിമ നാളെ ഉച്ചയ്ക്ക് മെയ് 31-ന് സ്വീഡിഷ്, ഇംഗ്ലീഷ് ഭാഷകളിൽ നെറ്റ്ഫ്ലിക്സിലൂടെ OTT release ചെയ്യുന്നതാണ്. അടുത്തതും ടീൻ ഡ്രാമ ഗണത്തിൽപ്പെടുന്ന നെറ്റ്ഫ്ലിക്സിന്റെ സീരീസ് ആണ് റൈസിംഗ് വോയിസസ് എന്ന സ്പാനിഷ് സീരീസ്. സീരീസിന്റെ എല്ലാ 8 എപ്പിസോഡുകളും നാളെ ഉച്ചയ്ക്ക് മെയ് 31-ന് നെറ്റ്ഫ്ലിക്സിലൂടെ സ്പാനിഷ്, ഇംഗ്ലീഷ് ഭാഷകളിൽ OTT release ചെയ്യുന്നതാണ്. The ഔട്ട്ലോസ് എന്ന ഇംഗ്ലീഷ് കോമഡി ക്രൈം ഡ്രാമ സീരീസിന്റെ മൂന്നാമത്തെ സീസൺ നാളെ മെയ് 31-ന് ആമസോൺ പ്രൈമിലൂടെ എല്ലാ 5 എപ്പിസോഡുകളും ഇംഗ്ലീഷ് ഭാഷയിൽ OTT release ചെയ്യുന്നതാണ്. ബോളിവുഡിലെ ഒരു പ്രധാനപ്പെട്ട കോമഡി ഡ്രാമ സീരീസാണ് Panchayat. 8 എപ്പിസോഡുകളുള്ള സീരീസിന്റെ മൂന്നാമത്തെ സീസൺ ഇപ്പോൾ ആമസോൺ പ്രൈമിലൂടെ ഹിന്ദി ഭാഷയിൽ OTT release ചെയ്തിട്ടുണ്ട്. എരിക് എന്ന ബ്രിട്ടീഷ് ക്രൈം മിസ്റ്ററി ത്രില്ലർ സീരീസിന്റെ എല്ലാ 6 എപ്പിസോഡുകളും ഇപ്പോൾ നെറ്റ്ഫ്ലിക്സിലൂടെ തമിഴ്, തെലുങ്ക്, ഹിന്ദി, ഇംഗ്ലീഷ് ഭാഷകളിൽ OTT release ചെയ്തിട്ടുണ്ട്. ഗീക്ക് ഗേൾ എന്ന ഇംഗ്ലീഷ് കോമഡി ടീൻ ഡ്രാമ സീരീസിന്റെ എല്ലാ 10 എപ്പിസോഡുകളും ഇപ്പോൾ നെറ്റ്ഫ്ലിക്സിലൂടെ ഇംഗ്ലീഷ്, തമിഴ്, തെലുങ്ക്, ഹിന്ദി ഭാഷകളിൽ OTT release ചെയ്തിട്ടുണ്ട്.
അടുത്തത് ഹോളിവുഡിലെ ഒരു പ്രധാനപ്പെട്ട സിനിമയാണ് ടരോട്ട് എന്ന സൂപ്പർ നാച്ചുറൽ ഹൊറർ സിനിമ. തിയേറ്ററുകളിൽ വിജയിച്ച ഈ സിനിമ ഇപ്പോൾ ആമസോൺ പ്രൈമിലൂടെ ഹിന്ദി, ഇംഗ്ലീഷ് ഭാഷകളിൽ ഓവർസീസ് OTT release ചെയ്തിരിക്കുകയാണ്. അടുത്തതും ഒരു പ്രധാനപ്പെട്ട ഹോളിവുഡ് സിനിമയാണ് the first Omen. ഇതും ഒരു സൂപ്പർ നാച്ചുറൽ ഹൊറർ സിനിമയാണ്. സിനിമ ഇപ്പോൾ ആമസോൺ പ്രൈമിലൂടെ ഓവർസീസ് ആയിട്ട് ഇംഗ്ലീഷ് ഭാഷയിൽ OTT release ചെയ്തിട്ടുണ്ട്. കൂടാതെ സിനിമ ഡിസ്നി പ്ലസ് ഹോട്ട്സ്റ്റാറിലൂടെയും ഇംഗ്ലീഷ് ഭാഷയിൽ OTT release ചെയ്തിരിക്കുകയാണ്. Illegal എന്ന ഹിന്ദി ക്രൈം ഡ്രാമ സീരീസിന്റെ എല്ലാ 8 എപ്പിസോഡുകളും ഇപ്പോൾ ജിയോ സിനിമാസ് OTT പ്ലാറ്റ്ഫോമിലൂടെ തമിഴ്, തെലുങ്ക്, ഹിന്ദി, കന്നഡ, ബംഗാളി, മറാത്തി ഭാഷകളിൽ OTT release ചെയ്തിരിക്കുകയാണ്. അടുത്തതൊരു റൊമാൻറ്റിക് കോമഡി ഫാമിലി തമിഴ് സീരീസാണ് ഉപ്പ് പുളി കാരം. സീരീസ് ഇപ്പോൾ ഡിസ്നി പ്ലസ് ഹോട്ട്സ്റ്റാറിലൂടെ തമിഴ് ഭാഷയിൽ മാത്രം OTT release ചെയ്തിരിക്കുകയാണ്. സീരീസിന്റെ 4 എപ്പിസോഡുകളാണ് OTT release ചെയ്തിരിക്കുന്നത്. ബാക്കി എപ്പിസോഡുകൾ എല്ലാ വ്യാഴാഴ്ചയും വരുന്നതാണ്. അടുത്തതൊരു ഹോളിവുഡ് ആക്ഷൻ ത്രില്ലർ കോമഡി സീരീസാണ് ഡൈ ഹാർട്ട്. സീരീസിന്റെ 8 എപ്പിസോഡുകളുള്ള രണ്ടാമത്തെ സീസൺ ഇപ്പോൾ ആമസോൺ പ്രൈമിലൂടെ ഹിന്ദി, ഇംഗ്ലീഷ് ഭാഷകളിൽ OTT release ചെയ്തിരിക്കുകയാണ്. യഥാർത്ഥ കഥയെ ആസ്പദമാക്കി ചിത്രീകരിച്ച ഹിന്ദി സിനിമയാണ് സ്വാതന്ത്ര്യ വീർ സവർക്കർ. സിനിമ ഇപ്പം ZEE5ലൂടെ ഹിന്ദി ഭാഷയിൽ മാത്രം OTT release ചെയ്തിട്ടുണ്ട്. രാമന യൂത്ത് എന്ന തെലുങ്ക് ഡ്രാമ സിനിമ ഇപ്പോൾ ETV win പ്ലാറ്റ്ഫോമിലൂടെ തെലുങ്ക് ഭാഷയിൽ മാത്രം OTT release ചെയ്തിട്ടുണ്ട്. സിരൻഗ നീതിലു എന്ന തെലുങ്ക് ഡ്രാമ സിനിമ ഇപ്പോൾ ആഹാ തെലുങ്ക് OTT പ്ലാറ്റ്ഫോമിലൂടെ തെലുങ്ക് ഭാഷയിൽ മാത്രം OTT release ചെയ്തിട്ടുണ്ട്. വാച്ച് എന്ന തമിഴ് മിസ്റ്ററി ത്രില്ലർ സിനിമ ഇപ്പോൾ യൂട്യൂബിലൂടെ തമിഴ് ഭാഷയിൽ മാത്രം റിലീസ് ചെയ്തിട്ടുണ്ട്. Bionic എന്ന Mexican science fiction adventure cinema ഇപ്പോൾ നെറ്റ്ഫ്ലിക്സിലൂടെ സ്പാനിഷ്, ഇംഗ്ലീഷ്, ഹിന്ദി ഭാഷകളിൽ OTT release ചെയ്തിട്ടുണ്ട്. കളേഴ്സ് ഓഫ് ഇവിൽ റെഡ് എന്ന Polish crime mystery thriller cinema Polish, English ഭാഷകളിൽ നെറ്റ്ഫ്ലിക്സിലൂടെ OTT release ചെയ്തിട്ടുണ്ട്. അവസാനത്തെ update the life you wanted എന്ന ഇറ്റാലിയൻ സൈക്കോളജിക്കൽ ഡ്രാമ സീരീസ് ഇപ്പോൾ നെറ്റ്ഫ്ലിക്സിലൂടെ ഇറ്റാലിയൻ, ഹിന്ദി, ഇംഗ്ലീഷ് ഭാഷകളിൽ OTT release ചെയ്തിരിക്കുകയാണ്.